തൃശൂർ അതിരപ്പിള്ളിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ടിടങ്ങളിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. നേരം പുലർന്നതോടെ വെറ്റിലപ്പാറ സിൽവർ സ്റ്റോമിന് സമീപം കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ച് കടക്കുകയും ചെയ്തു.
ഇന്നലെ രാത്രി വെറ്റിലപ്പാറയ്ക്ക് സമീപം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായ കൃഷിനാശമാണ് വരുത്തിയത്. ചിറക്കൽ തുണ്ടത്തിൽ ഹരിദാസിന്റെ 50ഓളം വാഴകളും തെങ്ങ്, കവുങ്ങ്, പച്ചക്കറികളടക്കം നശിപ്പിക്കുകയും ചെയ്തു. കുട്ടികളടക്കം 6 കാട്ടാനകളടങ്ങുന്ന സംഘമാണ് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചത്.
വെളുപ്പിന് 5 മണിക്കാണ് ആന കണ്ടത്. ആന കണ്ടപ്പോൾ ആന കൂട്ടം കൂടി, കൂട്ടം ആനയായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. തീയിട്ടപ്പോഴാണ് ആന പോയത്. ഒരു 10 തെങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഒരു 50 വാഴയിലും കൂടുതൽ കുറച്ചതും കുറയ്ക്കാത്തതുമായിട്ടുള്ള വാഴ കളഞ്ഞിട്ടുണ്ട്. ഗംഭീര നഷ്ടമാണ് വന്നിട്ടുള്ളത്. സ്വന്തം കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്.
പിന്നാലെ വെറ്റിലപ്പാറ സിൽവർ സ്റ്റോമിന് സമീപവും ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമെത്തി. ഏറെ നേരത്തിന് ശേഷം ആനകൾ റോഡ് മുറിച്ചു കടന്ന് ചാലക്കുടി പുഴയിലേക്ക് ഇറങ്ങി. വനവകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയാണ് ആനകളെ കടത്തിവിട്ടത്. ജനം, തൃശൂർ.